പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ ചുരുക്കമായിട്ട് മാത്രം നമ്മൾ കേട്ടിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് പ്രഭാതത്തിൽ നമുക്കൊന്നിച്ച് ചിന്തിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ഒരു പ്രേരണ നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെ കേട്ട ചില സന്ദേശങ്ങൾ, കണ്ട ചില കാഴ്ചകൾ, ചില ദൈവമക്കളുടെ അനുഭവങ്ങൾ ഒക്കെ ചേർത്ത് നമ്മളൊന്നിച്ച് ഒരു വിഷയം പഠിക്കാൻ പോവുകയാണ്. വിഷയം ഇതാണ്: ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിൽ പൈശാചിക ശക്തികൾ അല്ലെങ്കിൽ ഭൂതാത്മാക്കൾ, അശുദ്ധാത്മാക്കൾ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ പല ആക്ടിവിറ്റീസിനെയും ഇങ്ങനെയുള്ള പൈശാചിക ശക്തികൾ സ്വാധീനിക്കുവാൻ സാധ്യതയുണ്ടെന്ന്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ യാത്രയിൽ ചില കാഴ്ചകൾ കാണുവാനിടയായി തീർന്നു. വളരെയധികം മ്ലേച്ഛമായ പൈശാചികമാകുന്ന സ്വഭാവം പ്രകടിപ്പിക്കുന്ന ചില വ്യക്തികൾ യാദൃച്ഛികമായി കണ്ടതാണ്. അവരുടെ അംഗവിക്ഷേപങ്ങൾ, അവരുടെ ചേഷ്ടകളൊക്കെ വളരെ അശ്ലീലം കലർന്നതാണ്. അങ്ങനെയുള്ള വാർത്തകൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ സ്വന്തം കണ്ണുകൊണ്ട് അങ്ങനൊരു കാഴ്ച കണ്ടപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വേദപുസ്തകത്തിലൊക്കെ പറയുന്ന ഭൂതഗ്രസ്തനായ അല്ലെങ്കിൽ ഭൂതബാധയുള്ള ചില വ്യക്തികളുടെ കാര്യമൊക്കെയാണ് ഓർമ്മ വന്നത്. ചില പൈശാചിക സ്വഭാവങ്ങൾ അത് ആ വ്യക്തിയിൽ നിന്ന് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഏതൊക്കെയോ അന്ധകാര ശക്തികൾ, ദുരാത്മാക്കളുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടോ ഒരു ബാധ കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്ന സ്വഭാവങ്ങളാണ്. നമ്മുടെ ചാനലിൽ സാക്ഷ്യത്തിന് വന്ന പല ദൈവമക്കളും അവരുടെ പഴയകാല ജീവിതാനുഭവങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വളരെ നികൃഷ്ടമാകുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ, ക്രൂരമായ കാര്യങ്ങൾ ചെയ്യുവാൻ, അറപ്പുളവാക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്ക് അന്ന് മടിയില്ലാതിരുന്നതിൻ്റെ കാരണം അവരുടെ അകത്ത് അധിവസിച്ച, അവരെ സ്വാധീനിച്ച ചില ഭൂതാത്മാക്കളുടെ ശക്തികളായിരുന്നു. അങ്ങനെയുള്ള ശക്തികൾ അവരിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞപ്പോൾ അവർ സ്വബുദ്ധിയോടുകൂടെ ചിന്തിക്കുവാനിടയായി തീർന്നു. അതിനു മുമ്പ് എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് തിരിച്ചറിയുവാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അന്ധകാരത്തിൻ്റെ ഭൂതാത്മാക്കളുടെ സ്വാധീനം കൊണ്ടാണ് അങ്ങനെയുള്ള സ്വഭാവങ്ങൾ അവരിൽ രൂപപ്പെട്ടത്. പലതരത്തിലുള്ള സ്വഭാവങ്ങൾ, പലതരത്തിലുള്ള ദുരാത്മാക്കളാൽ ബാധിക്കപ്പെട്ട സ്വഭാവങ്ങൾ മനുഷ്യരിലുണ്ടാകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, ബാധയെന്നല്ല ഞാൻ പറഞ്ഞത്, പൊസഷൻ എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ഇൻഫ്ലുവൻസ് ദൈവമക്കളിൽ പോലും കണ്ടിട്ടുണ്ട്. ചില കുടുംബങ്ങളിലൊക്കെ പാരമ്പര്യമായിട്ടുള്ള ചില സ്വഭാവങ്ങൾ, ജനിതക ഘടനയിൽ നിന്ന് ജെനറ്റിക്സായിട്ട് ഉള്ള സ്വഭാവങ്ങൾ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ആ കുടുംബങ്ങൾക്കകത്തുള്ള ചില അന്ധകാര പ്രവർത്തനങ്ങൾ അടുത്ത തലമുറയിലേക്ക് പകരപ്പെടുന്നത് കൊണ്ടാണെന്ന് പലപ്പോഴും നമുക്ക് ഒബ്സർവേഷനിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഒബ്സർവേഷനിലൂടെ എന്ന് പറയുമ്പോൾ ആ ദുഷ്ട ആത്മാവിൻ്റെ മേൽ, ദുരാത്മാവിൻ്റെ മേൽ ജയമെടുത്തു കഴിയുമ്പോൾ, അതിനെ പുറത്താക്കി കഴിയുമ്പോൾ, അതിൻ്റെ ഇൻഫ്ലുവൻസിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഈ വ്യക്തിയുടെ സ്വഭാവം പൂർണ്ണമായിട്ടും മാറ്റപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ചില ക്രിമിനൽ ആക്ടിവിറ്റീസ്, ലൈംഗിക അതിക്രമങ്ങൾ, ചില കോപത്തിൻ്റെതാകുന്ന പ്രത്യേക സ്വഭാവങ്ങൾ, അങ്ങനെ പലരുടെയും ജീവിതത്തിൽ അവരെ വളരെ മോശക്കാരാക്കി മാറ്റുന്ന ചില സ്വഭാവങ്ങളുടെ പിന്നിൽ ഇങ്ങനെയുള്ള സ്വാധീനമുണ്ടെന്ന് നാം മനസ്സിലാക്കിയാൽ ആ തിരിച്ചറിവ് ആ വ്യക്തിക്ക് ഡെലിവറൻസ് എളുപ്പമാക്കി തീർക്കുവാൻ ഇടയായിത്തീരും. വേദപുസ്തകത്തിൽ നിന്ന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞ് ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായമാണ് ഇന്നലെ വൈകിട്ടത്തെ ഞങ്ങളുടെ ഈവനിങ് സർവീസിൽ സംസാരിച്ചത്. ഗദരദേശത്തെ ഭൂതഗ്രസ്തൻ്റെ അനുഭവം പറയുന്ന അധ്യായമാണ്. അവിടെ നമ്മൾ കാണുന്നു, ആ മനുഷ്യനിലുള്ള ഭൂതാത്മാക്കൾ ദുരാത്മാക്കളാണ് ആ മനുഷ്യനെ കൊണ്ട് താൻ ചെയ്ത എല്ലാ പ്രവൃത്തികളും ചെയ്യിച്ചത്. സ്വന്തം ശരീരത്തെ ഇടിച്ചു മുറിവേൽപ്പിക്കുക, ആർക്കും അവനെ പിടിച്ച് ഒതുക്കുവാൻ കഴിയാതെ വണ്ണം വളരെ വൈൽഡായിട്ടുള്ള ഒരു ബലത്തോടുകൂടെ പെരുമാറുക, കല്ലറകളിൽ ഉറങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള അവൻ്റെ ജീവിതശൈലി മുഴുവൻ അവൻ്റെ അകത്തുള്ള ഒരു ദുരാത്മാവിനാൽ ലഭിച്ചതായിരുന്നു. ലോകമനുഷ്യർ അതിനെ ഒരുപക്ഷെ മാനസിക രോഗം എന്ന് വിളിക്കാം. പക്ഷേ അതൊരു മാനസിക രോഗം എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു ദുഷ്ടശക്തിയുടെ, ദുരാത്മാവിൻ്റെ ബാധ കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. യേശു ആ ദുരാത്മാവിനെ പുറത്ത് ആക്കി കഴിയുമ്പോൾ അവൻ പൂർണ്ണമായിട്ട് സ്വതന്ത്രനാകുന്നു, ബുദ്ധിയോടുകൂടെ ചിന്തിക്കുന്നു, സുബോധത്തോടുകൂടെ യേശുവിൻ്റെ കാൽക്കലിരിക്കുന്നു, വസ്ത്രം ധരിക്കുന്നു. നഗ്നനായി നടന്നവൻ ഇപ്പോൾ ഇതാ വസ്ത്രം ധരിക്കുന്നു. വലിയ വ്യത്യാസമുണ്ടാകുന്നു. അവൻ ആൾ മാറിയതുപോലെ ആയിരിക്കുന്നു. ആ ഒരു സ്വാധീനത്തിൽ നിന്ന് അവൻ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അവൻ കംപ്ലീറ്റ് ഡെലിവറൻസ് പ്രാപിച്ചിരിക്കുന്നു. വ്യക്തിപരമായി നമ്മുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും സ്വഭാവങ്ങൾ, അത് നമ്മിൽ നിന്നല്ല, നമ്മുടെ സ്വഭാവമല്ല, മറ്റെന്തോ ഒരു സ്വാധീനത്താൽ സംഭവിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയാൽ അതിനെ അതിജീവിക്കണം. ഉപവാസവും പ്രാർത്ഥനയും ഇങ്ങനെയുള്ള വിടുതലുകൾക്ക് ആവശ്യമാണ്. ഞാൻ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അമിതമായ കോപം, ആ വ്യക്തിയുമായിട്ടുള്ള ഇടപെടലിൽ നിന്ന് നമുക്കറിയാൻ പറ്റും ഇതൊരു സാധാരണ കോപമല്ല, ഒരു പൈശാചിക ശക്തി ആ വ്യക്തിയിലൂടെ വ്യാപരിക്കുകയാണ്. അസാധാരണമായിട്ട് കോപിക്കുന്ന, നോർമലായിട്ട് മനുഷ്യനെല്ലാം കോപിക്കും, അതിനപ്പുറമായിട്ടുള്ള ചില കോപ സ്വഭാവങ്ങൾ, ചില നശീകരണ പ്രവൃത്തികളൊക്കെ ആ വ്യക്തികൾ കാണിക്കും. അങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ട്. ലൈംഗികമാകുന്ന വളരെ മ്ലേച്ഛമാകുന്ന ബിഹേവിയർ ചില വ്യക്തികളിൽ കണ്ടിട്ടുണ്ട്. ആ ബിഹേവിയറിന് കാരണം അവരുടെ ശരീരത്തിലെ കെമിസ്ട്രി എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ലൈംഗിക പാപങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന ചില ദുരാത്മാക്കളുടെ സ്വാധീനം ആ വ്യക്തിയിലുണ്ട്. വളരെ വികലമായ രീതിയിൽ ആ ദുരാത്മാവ് ഈ വ്യക്തിയെ കൊണ്ട് ചിന്തിപ്പിക്കുന്നു. അത് വലിയ ആപത്തായി മാറുന്നു. ചിലരൊക്കെ പ്രയർ റിക്വസ്റ്റ് പോലും പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റർ, എനിക്ക് ലൈംഗിക പാപങ്ങളെ അതിജീവിക്കുവാൻ കഴിയുന്നില്ല. ചിന്തിക്കേണ്ട വിഷയമാണ്. മൂന്നാമത്, മദ്യപാന ശീലം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലഹരിക്ക് അടിമയായിരിക്കുന്ന ശീലം. ചില വ്യക്തികൾക്ക് ലഹരിയുടെ, മദ്യപാനത്തിൻ്റെ അടിമത്തം ഒരു പൈശാചിക ബന്ധനമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു അഡിക്ഷൻ എന്നതിനേക്കാൾ അപ്പുറമായി, നാളുകൾ കൊണ്ട് കുടിച്ചു കിട്ടിയ ഒരു സ്വഭാവം എന്നതിനേക്കാൾ അപ്പുറമായി ഒരു പൈശാചിക ശക്തി, മദ്യപാനത്തിൻ്റെ ആ ദുരാത്മാവ് ബന്ധിച്ച വ്യക്തികൾ അവർ പ്രാർത്ഥനയിലൂടെ ആ ദുരാത്മാവ് വിട്ടുപോയി ആ ശീലത്തിൽ നിന്ന് പുറത്തു വരുന്ന അനുഭവങ്ങൾ ഒത്തിരി നാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അനുഭവങ്ങളിൽ നിന്ന്, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഇങ്ങനെയുള്ള പാപ സ്വഭാവങ്ങൾ, തെറ്റായ ശീലങ്ങൾ നമ്മുടെ ക്യാരക്ടർ, സ്വഭാവത്തെ സ്വാധീനിക്കുന്ന വിവിധ തരത്തിൽ വെളിപ്പെടുന്ന, വിവിധ തരത്തിൽ പ്രവർത്തിക്കുന്ന അന്ധകാര ശക്തികളുണ്ട്. അതിന്മേൽ ജയമെടുത്താൽ വ്യക്തിയുടെ സ്വഭാവത്തിന് വലിയ മാറ്റം സംഭവിക്കും. നിങ്ങളുടെ പരിചയത്തിലുള്ള, നിങ്ങളുടെ കുടുംബത്തിലുള്ള പ്രിയമുള്ളവരിൽ ആരെങ്കിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അന്ധകാര ബന്ധനത്തിലായിരിക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ പ്രാർത്ഥിക്കാൻ ഉത്സാഹിപ്പിക്കുക. ആ മദ്യപാനശീലമാകട്ടെ, ആ തെറ്റായ സ്വഭാവമാകട്ടെ, ആ കോപസ്വഭാവമാകട്ടെ, ആ ദുർനടപ്പാകട്ടെ, അതിൽ നിന്നൊക്കെ ദൈവം ആ വ്യക്തിയുടെ ആ ബന്ധനത്തെ, ആ നുകത്തെ തകർത്ത് സ്വതന്ത്രനാക്കുവാനിടയായി തീരും. കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. God bless you all.